അങ്ങനെ തന്നെ നമ്മൾ ഈ നാല് അളവുകൾ വെച്ചിട്ടാണ് pant കട്ട് ചെയ്യാൻ പോണത്. ആദ്യം തന്നെ ഫുൾ ലെങ്ത് നോക്കാം നമുക്ക്. പാന്റിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴത്തേക്ക് പിടിക്കുന്ന അളവാണ് ഫുൾ ലെങ്ത് ആയിട്ട് വരുന്നത്. സെപ്പറേറ്റ് ജോയിന്റുകളൊന്നും ഇല്ലാതെ ഒരൊറ്റ പീസിലാണ് നമ്മൾ ഈ pant കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. 39 ഇഞ്ചാണ് നമുക്കിവിടെ പാന്റിന്റെ ലെങ്ത് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് പാന്റിന്റെ വണ്ണം അളന്ന് നോക്കാം. ഇങ്ങനത്തെ ഈ ഒരു അറ്റത്ത് നിന്ന് അപ്പുറത്തെ അറ്റത്തേക്ക് പിടിക്കുന്ന അളവാണ് പാന്റിന്റെ വണ്ണം. ഇത് തുറന്ന് പിടിക്കുമ്പോൾ വൺ സൈഡ് അളവാണ് നമ്മുടേത്. അങ്ങനെ നോക്കുമ്പോൾ 22 ഇഞ്ചാണ് ഇതിന്റെ വണ്ണം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഫുൾ റൗണ്ട് നമുക്ക് വേസ്റ്റ് ടോട്ടൽ വരെ 44 ഇഞ്ചാണ്. വൺ സൈഡ് 22 കിട്ടിയ കാരണം നമ്മൾ അതിനെ പകുതിയായിട്ട് നോക്കണം. തുണി ഫോൾഡാക്കി ഇടുമ്പോൾ നാലായിട്ടാണല്ലോ തുണി കട്ട് ചെയ്യുക. പകുതി വണ്ണം മാത്രമാണ് നമുക്ക് 22 കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദാ 22-ന്റെ പകുതി 11 ആണ്. പ്ലസ് 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൂടി ഇടുന്നുണ്ട്. മൊത്തം അങ്ങനെ 23.5 ഇഞ്ച്. അടുത്തത് നമ്മൾ ക്രോച്ച് ഏരിയ ആണ് നോക്കണത്. നമ്മുടെ ഈ രണ്ട് കാലുകളുടെ ഇടയിൽ വരുന്ന ജോയിന്റ് ചെയ്യണ ഭാഗമാണ് ക്രോച്ച് ഏരിയ. ക്രോച്ച് ലെങ്ത് എത്രയാണെന്ന് അപ്പൊ നമുക്ക് നടന്നു നോക്കി നോക്കാം. പാന്റിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് തൊട്ടിട്ട് അതാ ഈ ജോയിന്റ് വരുന്ന ഭാഗമാണ് ക്രോച്ചിന്റെ ലെങ്ത്. 16 ഇഞ്ച് നമുക്ക് ക്രോച്ചിന്റെ ലെങ്ത് കിട്ടിയിട്ടുള്ള. പ്ലസ് 1/2 ഇഞ്ച് നമുക്ക് സീം അലവൻസും കൂടി ഇടാട്ടോ ഇതിനെ. അടുത്തത് പാന്റിന്റെ അടിവണ്ണാണ് നോക്കണത്. ഇവിടെ 7.5 ഇഞ്ചാണ് അടിവണ്ണം നമുക്ക് കിട്ടിയിട്ടുള്ളത് പാന്റിന്റെ ലൂസ്. ഇപ്പൊ നമുക്കിത് pant കട്ട് ചെയ്യാനുള്ള എല്ലാ അളവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാന്റിന്റെ പാറ്റേൺ ഇടാൻ നോക്കാം. മൊത്തം അളവിന്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ലെങ്ത് എൻ്റർ ചെയ്യണത്. അടിഭാഗം മടക്കിയടിക്കണ ഭാഗത്തേക്ക് 2 ഇഞ്ചും അതേപോലെ ബെൽറ്റ് പട്ടയ്ക്ക് വേണ്ടിയിട്ട് 2 ഇഞ്ചും, അങ്ങനെയാണ് നമുക്ക് 43 ഇഞ്ച് ഇവിടെ കിട്ടുന്നത്. കറക്റ്റ് ലെങ്ത് 39-ന്റെ കൂടെ 4 കൂട്ടുമ്പോൾ 43 നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഈ തുണി എനിക്ക് കറക്റ്റ് ലെങ്ത് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. തുണിയുടെ അടിയിൽ ഇതാ നേരെ അടിവണ്ണാണ് ഞാൻ എൻ്റർ ചെയ്യുന്നത് 7.5 ഇഞ്ച്. പ്ലസ് അതിന്റെ കൂടെ ഒരു 1 ഇഞ്ച് സീം അലവൻസും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ വേസ്റ്റ് കിട്ടിയിട്ടുള്ളത് 12 ഇഞ്ചാണ്. അതിന് 1.5 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 13.5 ഇഞ്ചാണ് വേസ്റ്റ് ഇവിടെ എൻ്റർ ചെയ്യാൻ പോണത്. അതായത് പാന്റിന്റെ വണ്ണം അതാണ് ഇവിടെ എൻ്റർ ചെയ്യണത്. പിന്നെ നമ്മൾ ആ ബെൽറ്റ് വേട്ടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന 2 ഇഞ്ച് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ബെൽറ്റ് പട്ടയുടെ ഭാഗം. 2 ഇഞ്ച് വീതിയാണ് ബെൽറ്റ് പട്ടയ്ക്ക് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മളിത് ആ ബെൽറ്റ് പട്ട എൻ്റർ ചെയ്ത് അവിടുന്ന് നേരെ താഴത്തേക്ക് ക്രോച്ച് ലെങ്ത് ആണ് എൻ്റർ ചെയ്യാൻ പോണത്. 16 ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ലെങ്ത് കിട്ടിയിട്ടുള്ളത്. അതിന്റെ കൂടെ ഒരു അരഞ്ച് കൂടി കൂട്ടിയിട്ട് 16.5 ഇഞ്ചാണ് നമ്മളിവിടെ എൻ്റർ ചെയ്യണത് കേട്ടോ. സീം അലവൻസിന് വേണ്ടിയാണ് ഇവിടെ അരഞ്ച് നമ്മൾ ഇടുന്നത്. ഇങ്ങനെ വരുമ്പോൾ ബെൽറ്റ് പട്ട തൊട്ടിട്ട് നമ്മുടെ ക്രോച്ച് ലെങ്ത് വരുന്ന അളവ് വരുന്നത് മൊത്തം 2 ഇഞ്ച് ബെൽറ്റ് പട്ടിങ് അതേപോലെ 16.5 ഇഞ്ച് ക്രോച്ച് ലെങ്ത്തും കൂടിയിട്ട് 18.5 ഇഞ്ചാണ് മൊത്തം അവിടെ ലെങ്ത് വരുന്നത്. ഒരു മീഡിയം സൈസുള്ള ആൾക്കും അതേപോലെ ഒരു എക്സൽ സൈസുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ അളവാണ് കേട്ടോ അത്. ഒരു ഹെവി ലൂസ് ഇല്ലാതെ എന്നാൽ ഒരു നോർമൽ പലാസ ടൈപ്പുള്ള ഒരു പാൻ്റായിട്ടാണ് വരുന്നത്.
അളവുകളൊക്കെ എൻട്രി ചെയ്യൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഷേപ്പ് വരച്ചു കൊടുക്കാം. അവിടെ ആദ്യം തന്നെ കറക്റ്റ് അളവിൽ കൂടെ നമുക്ക് എൻട്രി ചെയ്ത് വരച്ചു കൊടുക്കാം. സീം അലവൻസ് നമ്മൾ 1 ഇഞ്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ 1 ഇഞ്ച് കംപ്ലീറ്റ് ഈ അടി തൊട്ട് മുകൾ വരെ നമുക്ക് എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതാണ്. അളവുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. മുകളിൽ നമുക്ക് ഇതാ ബെൽറ്റ് പട്ടിയാണ് 2 ഇഞ്ച്. അടി റൗണ്ട് ഒന്ന് നോക്കി നോക്കാം. ഇനി മടക്കി അടിക്കാനുള്ള അളവിന് വേണ്ടിയിട്ടാണ് ഈ 2 ഇഞ്ച് ഇവിടെ ഇട്ടിട്ടുള്ളത്. വേസ്റ്റ് ഭാഗത്ത് അളവ് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് പട്ട ഒഴിവാക്കിയിട്ട് നേരെ ക്രോച്ച് ഏരിയ നമുക്ക് മാത്രം വരുന്നത് 16 ഇഞ്ചാണ്. ബെൽറ്റ് പട്ടയുടെ 2 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് ക്രോച്ച് ഏരിയ മൊത്തം വരുന്നത് 18 ഇഞ്ചും. അങ്ങനെയാണ് ഇവിടെ പുറമെ ഈ എൻട്രി ചെയ്തിട്ടുള്ളത്. സീം അലവൻസ് അരഞ്ച് കൂടി കൂടിയിട്ട് മൊത്തം 18.5 ഇഞ്ച്. അതായത് ബെൽറ്റ് പട്ടയുടെ 2 ഇഞ്ചും ക്രോച്ച് ഏരിയ 16ഉം. അങ്ങനെയാണ് നമുക്കിവിടെ 18 കിട്ടിയിട്ടുള്ളത് കേട്ടോ. തയ്യൽ തുമ്പ് അഥവാ സീം അലവൻസ് 1 ഇഞ്ചാണ് ഇവിടെ കാട്ടിയിട്ടുള്ളത്. 7.5 ഇഞ്ച് ലൂസും. പാന്റിന്റെ അടിവണ്ണാണിത്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അങ്ങനെ നമ്മുടെ cutting കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അധികം അളവുകളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണിത്. ഇന്നത്തെ നമ്മുടെ ഈ cutting video അതേപോലെ അളവെടുക്കൽ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ pant എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. നാളെ ഒരു പുതിയ video ആയിട്ട് വീണ്ടും കാണാം.